എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നുമല്ല. ഇന്ന് നമ്മൾ മുഖമൊക്കെ ഒന്ന് വെളുപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെളുപ്പിക്കാനായിട്ട് നമ്മളിവിടെ ഇന്ന് എടുക്കാൻ പോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയട്ടെ. കിടിലമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ പോകുന്നത്. അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇതാ നമ്മുടെ വീട്ടിൽ കുറേ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ ഇത് കട്ട ചെമ്പരത്തി എന്ന് അടുക്ക് ചെമ്പരത്തി എന്നൊക്കെ പറയും കേട്ടോ. എനിക്കിങ്ങനെ ഈ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഒന്നെങ്കിൽ തലയിൽ താളിയായിട്ട് തേക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാക്ക് ഉണ്ടാക്കി നമ്മുടെ മുഖത്തിടണം എന്നുള്ളതൊക്കെയാണ് ഇത് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. എന്തായാലും ഇത്രയും ചെമ്പരത്തിപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വിഷമം. ഇതെന്തോ ചെയ്യും, എന്തിനെങ്കിലും ഉപയോഗിക്കണ്ടേ? അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുക്ക് ചെമ്പരത്തി അല്ല കട്ട ചെമ്പരത്തിപ്പൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ചെമ്പരത്തിപ്പൂ ഇട്ടിട്ട് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങിക്കഴിയുമ്പോൾ ആ പൂവെടുത്ത് മാറ്റിയിട്ട് ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അത്രയും നല്ല ചെമ്പരത്തിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ചെമ്പരത്തി പൂ വെച്ചിട്ട് അടിപൊളി ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് നമ്മുടെ മുഖത്തങ്ങ് ഇട്ടിട്ട് മുഖം അങ്ങ് മൊത്തത്തിൽ അങ്ങ് വെളുപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 ചെമ്പരത്തി പൂ എടുത്തിട്ട് വന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ച് നോക്കി. പക്ഷേ അത് നന്നായിട്ട് അരയുന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ സ്വല്പം പാലങ്ങോട്ട് ഒഴിച്ചു, നല്ല തണുത്ത പാലങ്ങോട്ട് കുറച്ച് ഒരു സ്വല്പം അങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. ഇതൊന്ന് അരഞ്ഞ് കിട്ടാനും പിന്നെ നമുക്കിതിന് ഈ ഒരു പാക്കിന് വേണ്ടി പാലാണ് ഞാനിതിനകത്ത് ഉപയോഗിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെമ്പരത്തി പൂ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിവിടെ ബഞ്ചാറസിൻ്റെ തന്നെ മുൾട്ടാണി മുൾട്ടി പാക്കും കൂടെ എടുക്കുകയാണ് കേട്ടോ. ഇത് face പാക്കാണ്. ഇത് സാൻഡലിൻ്റെ face പാക്കാണ് കേട്ടോ. ചന്ദനത്തിൻ്റെ face പാക്കാണ്. അപ്പോൾ അത് ഞാനിവിടെ ഒരു ടീസ്പൂണിനകത്തേക്ക് എടുക്കുന്നുണ്ട് നിറച്ച് കേട്ടോ. അത് നമ്മുടെ ഫേസിൽ എത്ര നമുക്ക് വേണോ അത്രത്തോളം എടുക്കാം കേട്ടോ. നമ്മുടെ ഈ മുൾട്ടാണി മുൾട്ടി ഈ face പാക്ക് നമ്മളിപ്പോൾ ചെമ്പരത്തിപ്പൂ ഇല്ലാതെ നമുക്കിത് ഉപയോഗിക്കാം. ഏറ്റവും കൂടുതൽ ഓയിലി സ്കിന്നുകാർ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഈ മുൾട്ടാണി മുൾട്ടി നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആകും. അപ്പോൾ അത് ഇടുന്ന സമയത്ത് നമ്മൾ ആരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തൊക്കെ ഒരുപാട് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. പിന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതെല്ലാം മാറിക്കിട്ടും നമ്മുടെ മുൾട്ടാണി മിൾട്ടിയിലുള്ള ഗുണങ്ങൾ കേട്ടോ. നമ്മുടെ ചെമ്പരത്തിപ്പൂ ഇട്ടിട്ട് നമ്മുടെ മുൾട്ടാണി മിൾട്ടിയും കൂടെ ചേർത്ത് നമ്മളൊരു പാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് പാലും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിപ്പൂ അരച്ച സമയത്ത് സ്വല്പം പാല് ഞാൻ ഒഴിച്ചായിരുന്നു. പിന്നെ ആ പാക്ക് റെഡിയാക്കുന്ന സമയത്ത് നമ്മുടെ പാക്ക് വളരെ തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ച് ലൂസാക്കാൻ വേണ്ടി തണുത്ത പാൽ ഉപയോഗിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയാക്കിയതിന് ശേഷം ഇതാ ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്തു കേട്ടോ. ഫേസിൽ മാത്രമല്ല നമ്മുടെ ഫേസിൻ്റെ താഴോട്ട് താടി ആ ഭാഗം എല്ലാം ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഇതൊന്ന് ഫേസിൽ വെക്കണം കേട്ടോ. ഇത് ഫേസിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ല. സ്കിൻ അങ്ങ് ഭയങ്കരമായിട്ടും ഡ്രൈ ആകും. അതുപോലെ ഒരുപാട് ഡ്രൈ ആകുമ്പോഴത്തേക്കും തണുത്ത പാല് ഇങ്ങനെ കയ്യിൽ തൊട്ടിട്ട് ആ പാക്കിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഒന്ന് ആക്കി നനച്ച് കൊടുക്കണം കേട്ടോ. നനച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് ഈ പാക്കൊന്ന് എടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു 10 മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞ് കൈ കൊണ്ട് തൊട്ട് നോക്കിയപ്പോൾ ചെറുതായിട്ട് ഡ്രൈ ആയി. ആ സമയത്ത് ഞാൻ തണുത്ത പാല് കൈ കൊണ്ട് മൊത്തത്തിൽ എല്ലായിടവും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ടാണ് ആ പാക്കൊന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു Pack ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ മൂക്കിൻ്റെ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പോകും കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ് കേട്ടോ. അത് മാത്രം അരച്ച് മുഖത്തൊരു പാക്കായിട്ട് ഡെയിലി ഇട്ട് കൊടുത്താലും നല്ല കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതൊരു 10 മിനിറ്റോളം ആ ഒരു Pack വെച്ചതിന് ശേഷം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു നനഞ്ഞ ഒരു സ്പോഞ്ച് വെച്ചിതാ face ഒന്ന് തുടച്ച് കാണിക്കുകയാണ് കേട്ടോ. നല്ലതായിട്ട് വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാനങ്ങ് വെളുത്ത് സുന്ദരിയായി എന്നുള്ളതല്ല പറയുന്നത്, നമ്മുടെ മുഖത്തിനൊരു കളറൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്കിന്നിൽ ഇങ്ങനെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അടിപൊളി ഒരു പാക്കാണ് കേട്ടോ ഇത്. ഓയിൽ സ്കിന്നുകാർ കൂടുതലായിട്ട് ഈ ഒരു Pack ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും പിന്നെ കൂടുതലായിട്ട് ഓയിൽ സ്കിന്നുകാരുടെ ആ ഓയിൽ കുറയ്ക്കാനായിട്ടൊക്കെ സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. നമ്മുടെ മുഖം നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക.